ഇന്ന് നമ്മളിവിടെ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് ചോറ് ഇഷ്ടം പോലെ കഴിച്ചാലും ഒരസുഖവും വരാതിരിക്കാനുള്ള ഒരു അടിപൊളി ടിപ്സും, അതുപോലെ തന്നെ ചോറ് വെന്ത് കഴിഞ്ഞാൽ ഏത് വേനലായാലും ഏത് ടൈമിലാണെങ്കിലും ഒന്നും രണ്ടും ദിവസം അങ്ങനെ തന്നെ ഫ്രിഡ്ജിലൊന്നും വെക്കാതെ പുറത്ത് വെച്ചാൽ പോലും ഒരു കേടും ആ ചോറിന് വരാതിരിക്കാനുള്ള പറ്റുന്ന നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആകുന്ന ഒരു അടിപൊളി ടിപ്സാണ് കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ചോറ് വെക്കൽ മസ്റ്റാണ് കേട്ടോ. ആ ഒരു ടിപ്പ് നിങ്ങൾക്ക് കാണിച്ചു തരുന്ന സമയത്ത് നിങ്ങൾക്ക് ചോറ് വെക്കണമെന്നും കൂടി കാണിച്ചെങ്കിൽ അതിലേക്ക് ഞാൻ എന്താ ചേർക്കണമെന്നും അത് എങ്ങനെയാണ് നമുക്ക് എത്ര ചോറ് കഴിച്ചാലും ഒരു കേടും ശരീരത്തിനില്ലാതിരിക്കുന്നതെന്നൊക്കെ വീഡിയോയിലൂടെ കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു ഗ്ലാസ് ചോറാണ് ഞാനിവിടെ വെക്കണത്. നിങ്ങളുടെ വീട്ടിൽ ഒരുപാട് ആളൊക്കെ ഉണ്ടെങ്കിൽ ചോറിൻ്റെ അളവ് കൂട്ടിക്കോളി കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് ഇപ്പോൾ എല്ലാവർക്കും പേടിയാണ് ചോറ് കഴിക്കാൻ, പ്രത്യേകിച്ച് ഈ ഒരു വെള്ളച്ചോറ് കഴിക്കാൻ. അതിന് ഒരുപാട് കേടുണ്ട്. നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ വയറ് ചാടുക മാത്രമല്ല, ഒരുപാട് പ്രശ്നങ്ങൾ ഈ ചോറ് കഴിച്ചാലുണ്ടാവും. അപ്പോൾ ആ ഒരു ചോറ് നമുക്ക് ഇഷ്ടമുണ്ടെങ്കിലും കഴിക്കാൻ പറ്റാതെ സങ്കടപ്പെടുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇനി മുതൽ ആരും ചോറ് കഴിക്കുന്ന കാര്യത്തിൽ ബേജാറാവേണ്ട, ചോറ് ഇഷ്ടം പോലെ കഴിക്കട്ടോ. അപ്പോൾ ഈ ചോറ് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ റേഷൻ കടയിൽ നിന്ന് കിട്ടിയ അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നല്ലോണം ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ കഴിക്കുന്ന രീതി കാണുമ്പോൾ നിങ്ങളൊക്കെ വിചാരിക്കണ്ടാവും എന്താ ഇപ്പോൾ ഇതിങ്ങനെ വലിയൊരു കുടുക്കിയിൽ ഒരു ഗ്ലാസ് അരിയിട്ട് കഴുകുന്നതെന്ന്. പക്ഷെ ഞാൻ ഇവിടെ ഒരു ഗ്ലാസ് അരി വെച്ചാൽ തന്നെ രണ്ട് നേരത്തിനുള്ള ചോറുണ്ടാവും കേട്ടോ. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഞാൻ പിന്നെ നല്ല ആയാസമുള്ള കുടുക്കയിൽ ഇഷ്ടം പോലെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെയാണ് ഞാൻ ചോറ് വെക്കാറ്. അപ്പോൾ അതിൻ്റെ പേരിലാണ് കുറച്ച് വലുപ്പമുള്ള 1 കിലോ അരിയിട്ട് വെക്കാൻ പറ്റുന്ന ഒരു കുടുക്കയാണ് കേട്ടത്. അപ്പോൾ പിന്നെ നമ്മൾ ആദ്യമേ വെള്ളം വെച്ചിട്ട് തിളച്ചിട്ട് അരിയിട്ട് കൊടുക്കണ ഒരു രീതിയുണ്ട്. അപ്പോൾ ഒരുപാട് ചോറൊക്കെ വെക്കുകയാണെങ്കിൽ ആ രീതിയായിരിക്കും നന്നാവുക. അപ്പോൾ ഒരു ഗ്ലാസ് അരി ആയതുകൊണ്ട് തന്നെ ഞാനിത് ഇങ്ങനെ അരിയും വെള്ളം കൂടി അങ്ങോട്ട് തീ വെക്കാം കേട്ടോ. ഇത് അവിടെ കിടന്ന് തിളക്കട്ടെ.
അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കാര്യത്തിലൂടെ നമുക്ക് മൂന്നാല് കാര്യങ്ങളാണ് കേട്ടോ ചെയ്യാൻ കിട്ടുക. അതായത് നമുക്ക് ആദ്യം തന്നെ ഫ്ലെയിം ഓൺ ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, പിന്നെ ചെറിയ കുട്ടികളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നല്ലോണം ശ്രദ്ധിക്കണം. നമ്മൾ ഈ ഗ്യാസ് സ്റ്റൗവിൽ വെക്കണത് ചിരട്ടയാണ്. അപ്പോൾ അത് പ്രത്യേകിച്ച് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇത് നമ്മൾക്ക് പെട്ടെന്ന് ഉരുണ്ട് ചാടാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ അടുപ്പിലൊക്കെ കത്തിക്കുന്ന ആളുകളാണെങ്കിൽ എന്ത് ചെയ്യുക, അടുപ്പിലിട്ടിട്ട് ചിരട്ട ഒന്ന് കത്തിക്കട്ടെ, കുറച്ച് കത്തിച്ചാൽ മതി. ബാക്കി നമുക്കിത് അതുപോലെ ഒരു ചട്ടിയിൽ വെച്ചിട്ട് കത്തിക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ചെറിയ മക്കളൊക്കെ ഉള്ള വീട്ടിലാണെന്നുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ മേലേക്കിത് ഉരുണ്ട് ചാടണം നോക്കണം, കാരണം തീയല്ല ഒന്നും കാട്ടാൻ പറ്റില്ല. ഇപ്പോൾ ഒക്കെ കണ്ടില്ല നല്ലോണം ആളി കത്തണ്, നല്ല കാറ്റാണ് കേട്ടോ. ഒരുപാട് കാറ്റൊന്നുമില്ല, എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത കാറ്റുകൊണ്ടാണല്ലോ ഇതിപ്പോൾ ഇങ്ങനെ കത്തണത്. അപ്പോൾ പെട്ടെന്ന് തന്നെ കത്തുട്ടോ. നമ്മൾ പുറത്തു കൊണ്ടുവയ്ക്കുമ്പോൾ ചെറിയൊരു നേരിയ കാറ്റ് തട്ടുമ്പോൾ തന്നെ നമ്മൾ ഈ ഒരു ചിരട്ട നല്ലോണം കത്തും.
അപ്പോൾ എന്താ വെച്ചാൽ ചിരട്ട കത്തിന്റെ ശേഷം ഇതാ ഞാൻ തീയൊക്കെ കെട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചിരുന്നു. അപ്പോൾ ചിരട്ടയത്തെ തീ കത്തി കെട്ടിയതിന് ശേഷം നല്ലോണം കെടാൻ കാത്തിരിക്കരുത്. അപ്പോൾ ഇത് വെണ്ണീരായിട്ട് കിട്ടും. നമുക്കിത് ചിരട്ടന്റെ നല്ലൊരു ഇതായിട്ടാണ് കിട്ടേണ്ടത്. നല്ല കനൽ ഉടച്ചിട്ടുള്ള ആ ഒരു ഇതുണ്ടല്ലോ, ചാർക്കോൾ പോലെ, ചാർക്കോളിന്റെ ആ ഒരു ഇതിലാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ ചാർക്കോളായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ആ ഒരു കനൽ കത്തി നിൽക്കണ കനലിലേക്ക് തന്നെ ലേശം വെള്ളം ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ ആ തീ കെടുമ്പോൾ നല്ലൊരു ചാർക്കോളായിട്ട് കിട്ടും. അപ്പോൾ ആ ഒരു ചാർക്കോൾ ഞാനിപ്പോൾ ഏകദേശം ഒരു മൂന്നോ നാലോ ചിരട്ടൊക്കെ, 3 ചിരട്ടല്ലേ ചുട്ടത്, അതുകൊണ്ട് തന്നെ ഒരുപാടൊന്നും ഇല്ല കേട്ടോ, ചാർക്കോൾ കുറച്ചേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചട്ടി നിങ്ങൾ കണ്ടല്ലോ, അടിപൊളിയായിട്ട് തന്നെ മയങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചട്ടി മയക്കിയെടുക്കാനും ഇത് നല്ലൊരു ടിപ്പാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യുക. അപ്പോൾ എന്താ വെച്ചാൽ ഈ ചട്ടി നമ്മൾ മയക്കിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കഴുകാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ടത് കടലമാവാണ് കേട്ടോ. അപ്പോൾ ഈ കടലമാവ് ഇപ്പോൾ നല്ലോണം പഴക്കായ കടലമാവാണ്. ഇതുപോലെ നമ്മൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ള കടലമാവൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അത് ഒഴിവാക്കലുമായി നമ്മൾ ചട്ടി ക്ലീൻ ആവലുമായി. അപ്പം ഇത് ഞാൻ ഇങ്ങനെ എടുത്ത് വെക്കണതാണ്. പഴയതായിട്ടുള്ള നമ്മുടെ ഡേറ്റൊക്കെ കഴിഞ്ഞ കടലമാവൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അങ്ങനെ മാറ്റി വെക്കും. അപ്പം എന്താ വെച്ചാൽ ഇതിലിപ്പോൾ ഇത്തരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല, ആ തര അങ്ങോട്ട് മാറ്റിയെടുത്താൽ മതി. അപ്പം എന്താ വെച്ചാൽ ഈ ഒരു കടലമാവ് നമ്മൾ ചട്ടിയിലിട്ട് മോറി കഴിഞ്ഞാൽ എന്താ വെച്ചാൽ നമ്മൾ സാധാരണ പാത്രം മോറിന് എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് മോറിന് കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ നമ്മൾ ഈ ഒരു ചട്ടി ഒരുപാട് കാലം നമുക്ക് ഈട് നിൽക്കണം എന്നുണ്ടെങ്കിൽ ഫസ്റ്റിൽ നമ്മൾ എന്ത് ചെയ്യുക, തുണി വെച്ചിട്ട് കഴുകുക. അതുപോലെ തന്നെ കടലമാവ് ഇട്ടിട്ട് നല്ലോണം ഒന്ന് കഴുകുക. അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, സാബൂനോ എന്ത് ലിക്വിഡാണോ നിങ്ങൾ കഴുകാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കണത് അത് വെച്ചിട്ട് കഴുകുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ നല്ലോണം മയക്കുക എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ സാധാരണ പലതരത്തിലും മയക്കാറുണ്ടല്ലേ. അപ്പോൾ ചട്ടി മയക്കുമ്പം ഇതുപോലെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ തീയിൽ മുളച്ചത് വെയിലത്ത് വാടില്ല നമ്മൾ കേട്ടിട്ടില്ലേ, അതുപോലെയാണ് കേട്ടോ. ഇനി എത്ര തന്നെയാണെങ്കിലും നമ്മളിത് ഗ്യാസ് സ്റ്റൗമിലൊക്കെ നല്ല യാതൊരു ടെൻഷനും ഇല്ലാതെ വെക്കുക. നമ്മൾ സാധാരണ എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ട് മയക്കുക, പലതരത്തിലുള്ള മയക്കലിനും നമ്മൾ അടുപ്പത്ത് ചട്ടി വെച്ച് കഴിഞ്ഞാൽ എത്രയോ ചട്ടികളുണ്ടല്ലേ ഗ്യാസ് സ്റ്റൗവിന്റെ വെച്ചുകൊണ്ട് പൊട്ടിക്കീറാറൊക്കെ. ഇതാവുമ്പോൾ ഇനി ആ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല, നമുക്ക് എത്ര കാലം വേണമെങ്കിലും ഈ ഒരു ചട്ടി ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇനിയിപ്പോൾ കടലമാവ് നിങ്ങളടുത്ത് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ടെൻഷൻ ആവണ്ട കേട്ടോ. ഏതെങ്കിലും ഒരു പൊടി എടുത്താൽ മതിയോ, അരിപ്പൊടിയോ ഗോതമ്പ് പൊടിയോ എന്തെങ്കിലുമൊക്കെ നമുക്ക് എടുത്തുകാണ്ട് ഇതുപോലെ ഒന്ന് മോറി എടുക്കുക. അപ്പോൾ ഞാനിതാ നല്ലോണം കഴുകിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊരു കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇതുണ്ടല്ലോ എന്താണ് കമ്പി, നമ്മൾ പാത്രം മോറുന്ന കമ്പി, അതിട്ടിട്ട് നിങ്ങൾ ഉരക്കരുത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമ്മളെ ചട്ടിക്ക് നല്ല സ്ക്രാച്ചൊക്കെ വീഴും പെട്ടെന്ന്. അതൊരു വേഗം പൊട്ടാനും ഒക്കെ സാധ്യത ഉണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ തുണികൾ വെച്ചിട്ടോ അല്ലെങ്കിൽ നല്ല സ്പോഞ്ച് പോലുള്ള ഇതുണ്ടാവുമല്ലോ സ്ക്രബ്ബർ, അത് വെച്ചിട്ട് കഴുകിയാലും മതിയാവും. അങ്ങനെ വെച്ചിട്ട് കഴുകുക. അതുപോലെ തന്നെ നിങ്ങൾ സോപ്പ് എന്താണോ നിങ്ങൾ വെച്ച് മോറണമെന്ന് വെച്ചാൽ അത് വെച്ചിട്ട് മോറൊക്കെ ചെയ്യാനും കുഴപ്പമില്ല. പക്ഷേ എന്താണ് ഇത് വെച്ചിട്ട് ഉരക്കരുത്, നമ്മൾ മോറിനെ കമ്പിട്ട് ഉരക്കരുത് മാത്രമേ ഉള്ളൂ. അപ്പോൾ കണ്ടില്ലേ, നല്ലോണം മയങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല ബ്ലാക്ക് ആയിട്ട് നല്ലൊരു സോഫ്റ്റ് ആയിട്ടുണ്ട്. നമ്മളെ നോൺ സ്റ്റിക്ക് പാത്രം പോലെയാണ് ഇപ്പോൾ ഈ ഒരു ചട്ടി നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈഡ് കുറച്ചൊരു റെഡ് കളറുള്ള എന്താ വെച്ചാൽ നമ്മുടെ തീ നേരെ കേക്കോട്ടാട്ടോ കാറ്റടിച്ചിന്. അപ്പോൾ ഒന്നും കൂടി ഇങ്ങോട്ട് തിരിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഭാഗം നല്ല പോലെ സോഫ്റ്റായിട്ട് കിട്ടുമായിരുന്നു. നല്ല നോൺ സ്റ്റിക്ക് പോലെ, കുഴപ്പമൊന്നുമില്ല, നല്ല നോൺ സ്റ്റിക്ക് പോലെ തന്നെയാണ്. ആ ഒരു കളർ ചേഞ്ച് ആയിട്ടില്ല എന്നേ ഉള്ളൂ, എന്നാലും കുറച്ചൊരു കുറവേ ഉള്ളൂ. പക്ഷെ നമുക്ക് കളർ ചേഞ്ച് ആവാന്നുള്ളതല്ല കേട്ടോ കാര്യം, നല്ലോണം മയങ്ങിയിട്ടുണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ നമുക്ക് അതിൽ എന്തുണ്ടാക്കിയാലും ഇനി നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇനി നമുക്ക് ആ ഒരു ഇതുണ്ടല്ലോ, നമ്മൾ മയക്കിയെടുത്തപ്പം കിട്ടിയ ആ ഒരു ചാർക്കോള്, ആ ചാർക്കോള് അതിൻ്റെ കൂടെ ഞാൻ വേറെ രണ്ട് ചാർക്കോളും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ചെറിയൊരു കഷ്ണം എടുക്കണുള്ളൂ. എന്താ വെച്ചാൽ ഈ ഒരു കരി എനിക്ക് തികയൂല. നമ്മൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇവിടെ കാണിക്കുന്നുണ്ട്. ഈ ഒരു ചിരട്ട ചുട്ടിട്ടുള്ള ഈ ഒരു ചാർക്കോളിൻ്റെ കരി കൊണ്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കണോണ്ട് തന്നെ തികയൂല എന്ന് കണ്ടപ്പോൾ ഞാൻ ചാർക്കോളും കൂടെ ഒരു കഷ്ണം എടുത്തിട്ട് നല്ലോണം ഒന്ന് ചതച്ച് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ അതുപോലെ തന്നെ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത് എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ചിരട്ടൻ്റെ ചാർക്കോൾ എടുത്തല്ലോ, അപ്പോൾ ഒരു പക്ഷേ നമ്മൾ ചിരട്ട ചുട്ട സമയത്ത് എങ്ങനെയെങ്കിലും ഏതെങ്കിലും ഒരു ഭാഗം കത്താനോ കത്തിയിട്ട് പകുതിയായി കിടന്നതൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കും, പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗം ഒഴിവാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മിക്സിയുടെ ജാറിൻ്റെ ബ്ലേഡൊക്കെ പൊട്ടിപ്പോകാൻ സാധ്യത ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മൾ പുറത്ത് വെച്ചിട്ടൊക്കെ ചുട്ട് കഴിഞ്ഞാൽ ഒരിക്കലും അതിൽ ഭാഗം കത്താത്തൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, അങ്ങനെ കത്താത്ത ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ മിക്സിയുടെ ജാറിൽ ആ ഭാഗം ഇടരുത്, നല്ല കത്തി കരിഞ്ഞ് കരിക്കെട്ടായത് മാത്രം ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ ചാർക്കോളും കൂടെ കൂട്ടിയത് കൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ കരിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കുറച്ച് കൂടുതൽ കരി ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു 5ഓ 6ഓ ചിരട്ടൊക്കെ ചുടുക കേട്ടോ. ഞാനിപ്പോൾ ഒരു 3 ചിരട്ടല്ലേ ചുട്ടിട്ടുള്ളൂ. അപ്പം അതുപോലെ തന്നെ നമുക്ക് ഇതിലും കൂടുതൽ ചട്ടിയൊക്കെ മഴക്കിയെടുക്കാനുണ്ടെങ്കിൽ നല്ലൊരു ഗുണമാണ് കേട്ടോ. ഒരു 6ഓ 7ഓ ഒക്കെ ചിരട്ട ചുട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കരി വെച്ചിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ ഇവിടെ കാണിക്കണ്ടേ. അപ്പോൾ ഇതാ കണ്ടല്ലോ, ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് തലയിൽ പുരട്ടാനുള്ളതാണ് കേട്ടോ. ഇനി മുടി ഡൈ ചെയ്യണ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഈ ഒരു ലേശം വെളിച്ചെണ്ണ എടുത്തിട്ട് അതിലേക്ക് ലേശം കരി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കുളിക്കണീൻ്റെ കുറച്ച് സമയം മുമ്പൊന്ന് ആ ഒരു നരച്ച മുടിയിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പുരട്ടി കൊടുത്താൽ നല്ല ബ്ലാക്ക് കളറായിട്ട് നമ്മുടെ മുടി കിട്ടും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ തലയിലുണ്ടാവും താരൻ്റെ പ്രശ്നങ്ങളൊക്കെ, അതൊക്കെ ഈ ഒരു ഇത് തേച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഗുണം കിട്ടും. അപ്പം എന്താ വെച്ചാൽ നമ്മൾ നിസ്കരിക്കുന്ന സമയത്തൊക്കെ വൈറ്റ് കളർ മക്കനൊക്കെ ഇടുമ്പം അത് പ്രശ്നമാവും കേട്ടോ. അപ്പം അങ്ങനെയുള്ള ആളുകളൊന്നും ഇത് തേച്ചാൽ പ്രശ്നമാവും. അതല്ല തലയിൽ മറക്കാതെ അങ്ങനത്തെ പ്രശ്നമില്ലാത്തവർക്കൊക്കെ എന്ത് ചെയ്യാം, ഇത് പറ്റും കേട്ടോ. അപ്പോൾ നല്ലൊരു കാര്യമാണ്, വേണമെങ്കിൽ ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ഒഴിവാക്കുക, വേണ്ടാത്തവർക്ക് അത് ഒഴിവാക്കട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നല്ലൊരെന്ന് പറഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോന്നൊക്കെ പറയാറുണ്ടല്ലോ, അതുപോലുള്ളൊരു കാര്യമാണ് കേട്ടോ നമുക്ക് ഈ കിട്ടാൻ പോണത്. എന്ന് വെച്ചാൽ നമ്മുടെ അടുക്കളയിലുള്ള സിങ്ക് അല്ലേ, എല്ലാവർക്കും വലിയൊരു തലവേദനയാണ് ഈ ഒരു സിങ്ക് കഴുകുക എന്നുള്ളത്. നമ്മളിപ്പോൾ 24 മണിക്കൂറും അതിലൊരു രാത്രി കുറച്ച് സമയം ഒഴികെ ബാക്കി എപ്പോഴും നമ്മൾ ഈ സിങ്കിൽ പാത്രങ്ങളായിരിക്കും അല്ലേ. നമ്മൾ എത്ര കഴുകിയാലും നമ്മൾ ഉച്ചക്കത്തെ പാത്രമൊക്കെ കഴുകി നമ്മളൊന്ന് അടുക്കളയിൽ നിന്ന് മാറിയിട്ടുണ്ടാവുള്ളൂ. അപ്പോഴും നമ്മുടെ മക്കളൊക്കെ വന്നാൽ വീണ്ടും നമ്മൾ അടുക്കളയ്ക്ക്, അപ്പോഴും പാത്രങ്ങളിങ്ങനെ നിരന്ന് നമ്മൾ വല്ലപ്പോഴൊക്കെ നമ്മൾ കഴുകാതെ ഇട്ട് കഴിഞ്ഞാൽ ഇത് പിന്നൊരു എന്തോ പോലെ ആവും. ഇനിയിപ്പോൾ ദിവസം കഴുകിയാൽ തന്നെ ഒരു കളർ ചേഞ്ചൊക്കെ വരും നമ്മളെ സിങ്കിന്, വലിയ ആദ്യത്തെ ആ ഒരു ഫിനിഷോ ഒന്നും കിട്ടൂല. അപ്പം അങ്ങനെ നിൽക്കുമ്പോൾ ദാ ഇതുപോലെ കരി എടുത്തിട്ട് ദാ ഇങ്ങനെ ഒന്ന് കഴുകി നോക്കിയാണ് എന്തോരെന്ന് പറഞ്ഞാൽ നമ്മൾ സ്റ്റീലിൻ്റെ പാത്രമൊക്കെ വാങ്ങുമല്ലോ കടയിൽ നിന്ന്, ആ ഒരു ഗ്ലേസിങ് ആട്ടോ കിട്ടാൻ പോകുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും ആ ഒരു സിങ്ക് നിങ്ങൾ കുറച്ച് മുമ്പ് കണ്ട പോലുള്ള സിങ്കല്ലല്ലോ, നല്ലൊരു വേറൊരു നല്ലൊരു കളറായിട്ടാട്ടോ കിട്ടുക, നല്ലൊരു തിളക്കമായിരിക്കും നമ്മുടെ ഈ ഒരു സിങ്കിന്. പണ്ടൊക്കെ ഉമ്മമാരൊക്കെ ഈ പാത്രങ്ങളൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് നല്ലൊരു തിളക്കം കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഇതുപോലെ കരിയൊക്കെ ഉണ്ടാക്കിയിട്ട് പാത്രമൊക്കെ അലുമിനിയം പാത്രമൊക്കെ ഉരച്ച് കഴിഞ്ഞിട്ട് നല്ല തിളക്കം കിട്ടാറുണ്ട് അല്ലേ. അപ്പോൾ അതുപോലെ തന്നെയാണ്, അതുപോലെ തന്നെ നമ്മളിത് നല്ലോണം പൊടിച്ചത് കൊണ്ട് ഒരിക്കലും ഇതിന് സ്ക്രാച്ച് വീണ പ്രശ്നമൊന്നുമില്ല കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കഴുകുക. അതുപോലെ തന്നെ തുണി വെച്ചിട്ട് തന്നെ കഴുകുക, അല്ലെങ്കിൽ സ്പോഞ്ചോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് കഴുകുക. അപ്പോൾ ഇതുപോലുള്ള നല്ല നമുക്ക് നമ്മുടെ മനസ്സിന് നല്ല സന്തോഷം കിട്ടണ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ വീട്ടിൽ. എന്താ വെച്ചാൽ നമ്മുടെ ബാത്റൂമിൽ ടോയ്ലറ്റിലെ ക്ലോസറ്റ് നല്ല തിളങ്ങി കിടക്കുക, അത് നമുക്ക് നല്ലൊരു മനസ്സിന് സന്തോഷം കിട്ടണതാണ്. അതുപോലെ തന്നെ നമ്മളെ ഇത് എന്താണ് നമ്മുടെ ഈ ഇതന്നെ സിങ്ക് പാത്രം കഴുകണ സിങ്ക്. നമ്മുടെ വീട്ടിൽ ഒരു മനുഷ്യൻ്റെ വീട്ടിൽ വൃത്തി നമുക്ക് നമ്മൾ അളന്നെടുക്കൽ ഓരോ ടോയ്ലറ്റിലെ ക്ലോസറ്റ് കണ്ടിട്ടും അതുപോലെ തന്നെ പാത്രത്തിൻ്റെ കളറ് കണ്ടു ഉൾഭാഗത്തെ കളറ് കണ്ടിട്ടും അതുപോലെ തന്നെ ഇങ്ങനെ സിങ്കൊക്കെ കണ്ടിട്ടായിരിക്കുമല്ലേ നമുക്കൊരു വൃത്തി ഉണ്ടാവും, ഒരു അറപ്പ് തോന്നൂല. അങ്ങനെയൊക്കെ ആകാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ തിളക്കം കിട്ടിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു കരി വെച്ചിട്ട് ചെയ്യണതാണ്. നിങ്ങൾ കണ്ടില്ലേ, നല്ലോണം
ക്ലോസറ്റും ടൈലിൻ്റെ തറിയൊക്കെ നല്ലോണം പളപളാ തിളങ്ങുട്ടോ അത് വെച്ചിട്ട് നമ്മൾ ഉരച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അത് നിങ്ങൾ ചെയ്ത് നോക്കുക. പിന്നെ ദാ നമുക്ക് ചെയ്യേണ്ട പണി എന്താ വെച്ചാൽ ഞാൻ ഒരു ചിരട്ട രണ്ട് മൂന്ന് ചിരട്ടൊക്കെ പൊട്ടിച്ചെടുക്കുക. ഞാനിപ്പോൾ 2 ചിരട്ട പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു ചിരട്ടേൻ്റെ ഒരു കഷ്ണഭാഗം ഇതാ നല്ലോണം ഒന്നൊരു കമ്പി വെച്ചിട്ട് കഴുകണം കേട്ടോ. കമ്പിയോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് നല്ലോണം വൃത്തിയായിട്ട് കഴുകുക. നിങ്ങൾ ആ ഒരു സമയത്ത് ഈ ഒരു ടൈമിൽ ചെറുകിയ ചിരട്ടയാണ്, നല്ല ഫ്രഷ് ആയിട്ടുള്ള ചിരട്ടയാണെന്നുണ്ടെങ്കിൽ അത് പ്രത്യേകിച്ച് ഒരുപാട് കഴുകേണ്ടെന്ന് ആവശ്യമില്ല. നല്ല വൃത്തിയുള്ള ചിരട്ടയാണെങ്കിൽ അത് നേരെ തന്നെ എടുത്തോളി. എന്നിട്ട് അത് 2-3 കഷ്ണങ്ങളാക്കി മാറ്റുന്നത് നന്നായിരിക്കും. അല്ല ചിരട്ട ഒന്നായിട്ട് അങ്ങോട്ട് ഇടുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഏതായാലും ഇതാ ഞാൻ നമ്മളെ ചോറ് ഇതാ നല്ലോണം തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ആ ഒരു സമയത്ത് ഇതാ ചോറിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ പൊട്ടിച്ചിട്ടുള്ള ചെറിയൊരു കഷ്ണം ചിരട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ചെറുതെന്നല്ല, ഒരു ചിരട്ടൻ്റെ പകുതിൻ്റെ താഴെ കണ്ട് ഒരു കഷ്ണം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ആ ഒരു ചോറ് വേവുന്ന സമയം വരെ ഒന്ന് ഇതിൽ കിടന്നിട്ട് തിളക്കട്ടെ. ഈ വെള്ളച്ചോറ് കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ചീത്ത കൊളസ്ട്രോൾ നമുക്ക് അധികം കൂടുകയും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ഈ ചീത്ത കൊളസ്ട്രോളായ LDL എന്ന് പറഞ്ഞ ഈ കൊളസ്ട്രോളിനെ കുറക്കാൻ ഏറെ സഹായം ചെയ്യട്ടെ ഈ ഒരു ചിരട്ട ഇട്ടിട്ട് നമ്മൾ ചോറ് കഴിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഈ ഒരു ചിരട്ട ഇട്ടുകാണ്ടുള്ള ചോറ് നമ്മൾ കഴിക്കുമ്പോൾ ഒരു പേടിയും പേടിക്കണ്ട. ആ ഒരു കൊളസ്ട്രോളൊക്കെ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു പ്രശ്നമില്ലാതെ ചോറ് ഇഷ്ടം പോലെ കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. പിന്നെ ഈ ഒരു ചോറ് കേടാവാതിരിക്കാനുള്ള പണി എന്താ വെച്ചാൽ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഈ ഒരു ചോറ് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വാർത്തെടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ കൊട്ടക്കയിലുകൊണ്ട് ഊറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വെള്ളം കുടിക്കണോ നല്ലതാണ്. അപ്പോൾ നിങ്ങൾ വെള്ളമൊക്കെ കുടിക്കുന്നുണ്ടെങ്കിൽ 1-2 ചിരട്ടന്നെ നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് ആ ഒരു ചോറ് തിളക്കണയിലിട്ട് കഴിഞ്ഞാൽ ഒരുപാട് അസുഖങ്ങൾക്കുള്ള ഒരു മെഡിസിനും കൂടി ആയിട്ട് വരും കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഈ ചിരട്ട തിളപ്പിച്ച വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ ഷുഗർ പേഷ്യൻറ്റിനൊക്കെ നല്ലൊരു കാര്യമാണ്. ഷുഗർ കുറയാനും ഷുഗർ നല്ല നിലയിൽ നിർത്തി പോരാനും ഒക്കെ സഹായിക്കും. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഈ തേങ്ങ, വെള്ളം, കരിക്ക് ഒക്കെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണല്ലേ. പക്ഷെ എന്നാൽ അതിനേക്കാളൊക്കെ ഗുണമാണ് ഈ ഒരു ചിരട്ട എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ ഒരു ചിരട്ട മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ ചിരട്ട തളക്കയിൽ ചിരട്ട കുഞ്ഞിക്കയിലൊക്കെ ഉണ്ടായിട്ട് അതുകൊണ്ടൊക്കെയാണ് ചോറും കറിയൊക്കെ വിളമ്പിയത്. അപ്പോൾ അതിലൊക്കെ ഒരുപാട് ആരോഗ്യ രഹസ്യങ്ങളുണ്ട്. അപ്പോൾ അന്നൊക്കെ നമ്മൾ വിചാരിക്കണ എന്താ, അവർക്ക് വേറെന്തോ സ്റ്റീലും അലുമിനിയം ഒന്നും കിട്ടാത്തതുകൊണ്ടാണെന്നാണ്. പക്ഷെ അത് മാത്രമല്ല കേട്ടോ, അത് കിട്ടിയാലും അവരതന്നെ ചെയ്തത്. പക്ഷേ ഇപ്പം എന്താ അറിയോ, ഇപ്പം എല്ലാവരും അതൊക്കെ ഒരു അലങ്കാരത്തിന് വേണ്ടിയാണ് ചിരട്ട കുഞ്ഞിക്കയിലും ചിരട്ട തള്ളക്കയിലും ചിരട്ടൻ്റെ പാത്രങ്ങളൊക്കെ അലങ്കാരത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ വീട്ടിൽ ഇങ്ങനെ പാത്തിക്കണത്. അപ്പം ഇനി ചോറ് കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ചോറ് നമ്മൾ ഊറ്റി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലൂടെ നല്ലോണം വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം വെള്ളം ഒഴിച്ച് തണുത്ത വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ആ ചോറ് 2 ദിവസം വെച്ചാലും ഒരു കേടും ആവില്ല കേട്ടോ. നല്ലോണം വെള്ളം ഒഴിക്കണം. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരു കേടാവില്ല. അത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കേണ്ടി. വേനൽക്കാലത്തൊക്കെ നല്ല യൂസ്ഫുൾ ആവും. പിന്നെ വർഷക്കാലമാണെങ്കിലും നമ്മൾ രാവിലെ തന്നെ ചോറ് വെച്ചാൽ രാത്രി ആകുമ്പോഴത്തേന് എന്തായാലും ചെറിയൊരു സ്മെല്ലൊക്കെ അടിക്കും. അപ്പോൾ അതൊന്നും ഉണ്ടാവില്ല. ഇതുപോലെ നല്ലോണം ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് കഴുകി കഴിഞ്ഞാൽ കേട്ടോ അടിപൊളി ഉപകാരപ്പെടുന്നൊരു ടിപ്സാണിത്. ജീവിതശൈലി പാരമ്പര്യ രോഗങ്ങളിൽ പെടുത്താവുന്ന പ്രമേഹത്തിന് നല്ലൊരു പരിഹാരമാണ് കേട്ടോ ഈ ചിരട്ട വെന്ത വെള്ളം. എന്താ വെച്ചാൽ ചകിരി ഇട്ട് തിളപ്പിച്ച വെള്ളവും ചിരട്ട വെന്ത വെള്ളവും ഒക്കെ ഒരുപാട് ഗുണം ചെയ്യും. രക്തത്തിലെ ഷുഗറിനെ നിയന്ത്രിച്ച് നിർത്താൻ നല്ലോണം ഗുണം ചെയ്യും എന്ത് ഈ ചിരട്ട തിളപ്പിച്ച വെള്ളം. അപ്പോൾ എന്താ പറയുക, ഈ ചിരട്ട തിളപ്പിച്ചാൽ ഇതിലെ നാരുകൾ പ്രധാനമായും ഇത് പ്രയോജനം നൽകുന്ന ഫൈബറിനാൽ സമ്പുഷ്ടമാണ് ഈ ഒരു ചിരട്ട എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ ചിരട്ട തിളപ്പിച്ച വെള്ളം നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഫൈബർ ഉണ്ടാവും. അപ്പോൾ ഈ ഫൈബർ അടങ്ങിയതുകൊണ്ട് തന്നെ നമുക്ക് ഗോതമ്പ് പൊടിയിലൊക്കെ ഗോതമ്പിലൊക്കെ ഇഷ്ടം പോലെ ഫൈബർ ഉണ്ടല്ലോ. അപ്പോൾ ആ ഒരു ഫൈബർ നമ്മൾ ഈ ഒരു ചോറിലും ചോറ് തിളപ്പിച്ച വെള്ളത്തിലൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ചോറ് കഴിച്ചിട്ടുള്ള അസുഖം ഉണ്ടാവില്ല. അപ്പോൾ എന്താ പറയുക, ഇനി നിങ്ങൾക്ക് ചോറ് വെക്കേണ്ടത് ചോറ് ഇഷ്ടം പോലെ കഴിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ മലയാളികൾക്ക് പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ചോറ് ഇഷ്ടം പോലെ കഴിക്കണം, വേറെ എന്ത് കിട്ടിയിട്ടും കാര്യമില്ല, അങ്ങനെ ഒരു ഇതാണ്. അപ്പം ഇനി പേടിക്കാതെ കഴിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചോറ് വെക്കുമ്പോൾ ഒരു ചിരട്ട കുത്തി പൊട്ടിച്ചിട്ട് അതിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒരു പേടിയും പേടിക്കണ മക്കൾ, നിങ്ങൾക്ക് ഭാവിയിൽ എന്തെങ്കിലും അസുഖം വരുന്നുണ്ടെങ്കിൽ അത് വരെ തടയാൻ ഈ ചിരട്ടക്ക് സഹായിക്കും, ഈ ചിരട്ട സഹായിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോക്ക് താഴെ നിങ്ങൾ ലൈക്ക് ചെയ്തിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ലൈക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങളൊരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഈ ഒരു വീഡിയോ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പുക്കും ഒക്കെ പരമാവധി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. ഇതാ നല്ല മണിമണിയായിട്ടുള്ള ചോറാണ്. ഈ ചോറിന് ഒരു കേടും പറ്റില്ല, കാരണം അത്രക്കും വെള്ളം അതിൻ്റെ മുകളിലൂടെ ഒഴിച്ചിട്ടുണ്ട്. അടിപൊളി ചോറാണ് കേട്ടോ. പിന്നെ ചോറ് വേവും കൂടി കുറച്ച് കൂടിയിട്ട് എന്തായാലും നിങ്ങൾ ഈ ഒരു ടിപ്സ് ഫോളോ ചെയ്യണം. അത്രക്കും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണിത്. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.